പാലപ്പിള്ളിയിൽ കാട്ടാനകളുടെ വരവ് മുൻവർഷങ്ങളിലേക്കാൾ കൂടിയെന്ന് നാട്ടുകാർ. രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് റബ്ബർ തോട്ടങ്ങളിൽ ആനകൾ തമ്പടിക്കുകയാണ്. പാലപ്പിള്ളിയിൽ പതിവ് കാഴ്ചയാണിത്. പാലപ്പിള്ളി ചിമ്മിനി ഡാമിലേക്കുള്ള റോഡിൽ ഏതു സമയത്തും കാട്ടാനയെ കാണാം. ജനവാസ മേഖലകളിലും ആനകൾ വരും. കൃഷി നശിപ്പിക്കും, മടങ്ങും. കവുങ്ങുകൾ മറിച്ചിട്ട് തലഭാഗം തിന്നും. വാഴകളും പിഴുതെറിയും. കർഷകർക്കും വലിയ സാമ്പത്തിക നഷ്ടം. വൈദ്യുത വേലി സ്ഥാപിച്ചതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകില്ല. കിടങ്ങ് മാത്രമാണ് പരിഹാരം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന പരാതി നൽകി. ആനകളെ കാടുകയറ്റുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ശ്രമകരമായ വെല്ലുവിളിയാണ്. ആർ ആർ ടി സംഘവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തോട്ടം തൊഴിലാളികളുടെ ആധി കൂട്ടിക്കൊണ്ടാണ് കാട്ടാനകളുടെ വരവ്. ഇതിനെല്ലാം പുറമെ പുലി വളർത്തു മൃഗങ്ങളെ കൊന്നു തിന്നുന്നതും പതിവാണ്. ജാഗ്രതയോടെയാണ് നാട്ടുകാരുടെ ജീവിതം.
കുറച്ചുകൂടെ അടുത്തുനിന്നാ മതി.